Manna കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. ടൗണിൽ നിന്ന്, തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 15-16 കിലോമീറ്റർ ദൂരമുണ്ട് ചേരുംകുഴിക്ക്. ബസ്സിനൊക്കെ വരുന്നവരാണെങ്കിൽ തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുള്ളത് കേട്ടോ. ശക്തൻ ബസ് സ്റ്റാൻഡ്. തൃശ്ശൂർ 2-3 സ്റ്റാൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ സ്വന്തം വാഹനങ്ങളിലൊക്കെ വരുന്നെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ലൊക്കേഷൻ കിട്ടും. Manna Collections ചേരുംകുഴി എന്ന് തന്നെ കറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കേട്ടോ. അല്ലെങ്കിൽ Manna Collection വേറെ സ്ഥലങ്ങളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യണമെന്നില്ല, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. DTDC Indian post വഴി നമ്മൾ കൊറിയർ അയച്ചു തരും. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും, ഷോപ്പ് ആദ്യമായിട്ട് കാണണമെന്ന്, അല്ലെങ്കിൽ ഒന്ന് വന്ന് ജസ്റ്റ് ഫസ്റ്റ് ടൈം ഒന്ന് കാണണമെന്ന് ആഗ്രഹം, അങ്ങനെയുള്ളവർക്കൊക്കെ വരാം, ഏത് സമയം വരാം. ഇനിയിപ്പം ഫുൾ ടൈം വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഒരു വിരോധമല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ വന്ന് ബുദ്ധിമുട്ടണ്ട, കാരണം അഡ്രസ്സ് പറയുമ്പോൾ ചിലർക്കൊരു ഡൗട്ടുണ്ട്, ഓൺലൈനിൽ നമുക്ക് കിട്ടത്തില്ല എന്ന്. അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ടൊന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ള് കാണിക്കുന്ന നല്ല അടിപൊളി അമേരിക്കൻ ക്രേപ്പിൻ്റെ അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടും വീഡിയോസ് ചെയ്യുമ്പോൾ. പിന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. ദാ അമേരിക്കൻ ക്രേപ്പിൻ്റെ ഫസ്റ്റ് പ്രിന്റ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ. നിങ്ങൾക്ക് കളറിൽ വേരിയേഷനൊക്കെ വരും ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പം ബ്ലാക്കായിട്ടൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും കേട്ടോ ലൈറ്റിൻ്റെ. അതുകൊണ്ട് ഫോട്ടോയിൽ പോലും ഏത് മൊബൈലിൽ എടുത്താലും ഉണ്ടാവും. Dark navy blue light print വരുന്നത്. കൂടുതലും നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് പ്രയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രയർ ഡ്രസ്സിന് ഒരുപാട് ഇപ്പോൾ ഇതേപോലെ വർക്കാണ്, പ്ലെയിൻ വൈറ്റും കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ കൂടുതലും അതൊക്കെ മാറി ഇപ്പോൾ കൂടുതൽ നല്ല പ്രിന്റുകളൊക്കെ ഇതേപോലെ ചെറിയ പ്രിന്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രയർ ഡ്രസ്സ് ചെയ്യുന്ന ഒരുപാട് പേരിങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ചെറിയ പ്രിന്റ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ 4 കളേഴ്സ് വരുന്നുണ്ട് ഈ സെയിം പ്രിന്റിൽ തന്നെ. ഇത് ഡാർക്ക് നേവി ബ്ലൂ, ഇതിലൊരു ഓഫ് വൈറ്റും ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ചെറിയ പ്രിന്റുകളാണ് കേട്ടോ. അതേപോലെ ഇന്ന് കുറച്ചധികം പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. എല്ലാ ക്രേപ്പ് മാത്രം ഇന്നത്തെ വീഡിയോയിലുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ 2 നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ മുകളിൽ 2 നമ്പർ കൊടുത്തേക്കാം. അതിൽ 2 നമ്പർ വാട്സാപ്പുള്ള നമ്പർ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട, ഈ കാണിക്കുന്നതിൽ ഇഷ്ടപ്പെട്ട പ്രിന്റുകൾ കളറുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഫോട്ടോസ് ചോദിക്കുക, ഫോട്ടോസ് അയച്ചു തരാം, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല. ഫോട്ടോസ് അയച്ചു തരാം, അങ്ങനെ അയക്കാൻ പ്രശ്നമില്ല. നേവി ബ്ലൂ അടുത്തത് വരുന്നൊരു പീച്ച് കളറാണ് കേട്ടോ. ആ സെയിം ഡിസൈൻ തന്നെയാണ്, അതുകൊണ്ടാണ് അഴിച്ച് കാണിക്കാത്തത്. ഇതാ അതിന്റെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഓഫ് വൈറ്റും കൂടി വരുന്നുണ്ട്. ഏകദേശം ഒരു ക്രീം പോലെയൊക്കെ വരുന്നത്. പ്രേയർ ഡ്രസ്സിനൊക്കെ ഒരുപാട് പോണ ടൈപ്പാണ് ഡിസൈനാണ് കേട്ടോ. അതിന്റെ തന്നെ നല്ല ബ്ലാക്കും വരുന്നുണ്ട്, ആ സെയിം ഡിസൈൻ തന്നെ. അപ്പൊ ഇതില് 4 കളേഴ്സാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ കണ്ടോ, 4 കളർ. അടുത്ത് കണ്ടോ ബ്ലാക്ക്, അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, പെട്ടെന്ന് തന്നെ ഓർഡർ ഇട്ടോ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഷോപ്പിൽ സെയിലുള്ള ഒരു ഫാബ്രിക്കാണ് ഈ അമേരിക്കൻ ക്രേപ്പ്. നല്ല സെയിലുള്ളതാണ്, നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അത് അതേപോലെ കോട്ടൺ ഒക്കെ നല്ല മൂവിങ് ആണ്. നമ്മുടെ ക്രേപ്പ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ക്രേപ്പാണ് കേട്ടോ. റേറ്റ് പറഞ്ഞില്ലല്ലേ, റേറ്റ് 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പെർ മീറ്ററിന്. ക്വാളിറ്റി ഏറ്റവും സൂപ്പർ ആയിരിക്കും. 42 43 ഇഞ്ച് വിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിന് ലൈനിങ് ഒന്നും നിർബന്ധമില്ല, വെയിറ്റ്ലെസ് ആണ്. വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു ഫാബ്രിക്കാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തോന്നും നിഴലടിക്കും, നിഴലടിക്കത്തൊന്നുമില്ല. പിന്നെ ഒന്ന് കംഫർട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് കൊടുക്കാം, പക്ഷെ നിർബന്ധമില്ലാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അല്ല, നിഴലടിക്കില്ല. നിങ്ങൾ ലൈനിങ് ഇല്ലാണ്ട് തയ്ച്ചാലും നിഴലടിക്കില്ല. 42 43 ഇഞ്ച് വിട്ട് റേറ്റ് 45 രൂപ പെർ മീറ്ററിന് വരുന്നുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് 1 മീറ്ററോ 2 മീറ്ററോ ഒക്കെ കിട്ടും, എങ്ങനെ വെള്ളം കട്ട് ചെയ്ത് കിട്ടും. സാധാരണ ഒരു സാധാ ടോപ്പൊക്കെ എടുക്കണമെങ്കിൽ 2.5 മീറ്റർ മിനിമം വേണം കേട്ടോ. സാധാരണ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടൊക്കെ ഒരു ടോപ്പൊക്കെ എടുക്കണമെങ്കിൽ 2.5 മീറ്റർ. പിന്നെ ഓരോ മോഡലൊക്കെ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാം, ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതൊക്കെ അടിപൊളിയാണ്, ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കും കൂടിയാണ് ഈ അമേരിക്കൻ ക്രേപ്പ് കേട്ടോ. ഇതിന് കുറെ പ്രിന്റുകൾ അവൈലബിൾ ആണ്. ഇതാ ഇതിലിപ്പോ ഈ കാണിച്ചത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. അതിന്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഇതാ നല്ല ബ്ലാക്ക്, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്, ചെറിയ പൂക്കളൊക്കെ ആയിട്ട്. അതിന്റെ തന്നെ സെയിം ഒരു നേവി ബ്ലൂ. അപ്പൊ നിങ്ങൾ ഈ നേവി ബ്ലൂ ബ്ലാക്ക് ഒക്കെ മനസ്സിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ഫോട്ടോയിലല്ല സ്ക്രീൻ ഷോട്ടിൽ മനസ്സിലാവേണ്ടി വരും. രണ്ടും ഏകദേശം കണ്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരേപോലെ. അപ്പോൾ ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ ഉദ്ദേശിക്കുന്നതെന്ന് കളറും കൂടി ടൈപ്പ് ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ബ്ലാക്കും ബ്ലൂ മാറിപ്പോവും. നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ ഫോട്ടോസും ഒക്കെ കൺഫ്യൂഷൻ വരുവേ. ഓക്കെ, അടുത്ത അതിൻ്റെ വരുന്ന നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ എന്നും പറയാൻ പറ്റില്ല, റെഡ് എന്നും പറയാൻ പറ്റില്ല. ഒരു റെഡ് മിക്സ് ആയി വരുന്ന ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ ആയിട്ട് നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈനിൽ നമുക്ക് വരുന്നത് അതിന്റെ നേവി ബ്ലൂ ബ്ലാക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ഡിമാൻഡുള്ള ഒരു ഡിസൈനാണ്. എപ്പോ എന്തോരം വന്നാലും എന്നാൽ തികയത്തുമില്ല, അതുപോലെ ഒരു പ്രിന്റാണത്. ഇതാ അതിന് രണ്ട് കളറേ ഉള്ളൂ, ചിലപ്പോൾ നമുക്ക് നാല് കളറൊക്കെ വരാറുണ്ട്. ആ ഇതിപ്പം ബ്ലാക്ക് ആണ്. ഈ ഡിസൈനിൽ ബ്ലാക്ക് നേവി ബ്ലൂ ഇപ്പം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ ഒരു ഭംഗിയുണ്ടോ, നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. റെഡ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്, റെഡ്, പിങ്ക്, വൈറ്റ്. ഉണ്ടാ ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോട്ടുകളൊക്കെ ഉണ്ട്, വലിയ ഡോട്ടുകൾ. നല്ലൊരു ഭംഗിയുള്ള ഈ സെയിം പ്രിന്റ് തന്നെ ഈ കളർ ചേഞ്ചിൽ ബ്ലൂവും കൂടി വരുന്നുണ്ട്. ബ്ലൂവും നല്ല അടിപൊളിയാണ് കേട്ടോ.
അടുത്തത് നേവി ബ്ലൂ. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഇത് സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് ഇത്ര മീറ്റർ ആണെന്ന് വേറെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. മീറ്റർ ഇടുമ്പോൾ നിങ്ങൾ വോയിസ് ഇടരുത്. എളുപ്പത്തിന് നിങ്ങൾ ഓരോ ഫോട്ടോ ഇട്ടിട്ട് വോയിസ് ഇടും. വോയിസ് ഇടരുത്, ടൈപ്പ് ചെയ്ത് തന്നെ മീറ്റർ അയക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് ഒരുമിച്ച് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഇടയ്ക്കൊന്ന് എടുത്ത് ടാഗ് ചെയ്തിട്ട് ഇത്ര മീറ്റർ ഇടരുത്. കാരണം നമ്മൾ ഈ ടാഗ് ചെയ്ത് ഓപ്പൺ ആക്കുമ്പോൾ കൺഫ്യൂഷൻ ആയി, ഫോണിൽ സ്ക്രീനിലെല്ലാം കൂടെ ഓപ്പൺ ആവുന്നത്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് ഏതാണെന്ന് ആകെ ഒരു കൺഫ്യൂഷൻ ആവും. അപ്പോൾ അങ്ങനെ ഒരു നിങ്ങൾ ആ ഫോട്ടോ സെപ്പറേറ്റ് ഒന്ന് അയച്ചിട്ട് അതിൽ മീറ്റർ ടൈപ്പ് ചെയ്തിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു ഡിസൈൻ, അതൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. റേറ്റ് ഒക്കെ 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്രേപ്പ് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഭയങ്കര ചൂടുള്ള മെറ്റീരിയൽ. എന്നാൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മിക്കവാറും കസ്റ്റമേഴ്സ് പറയാറുണ്ട് ഇപ്പൊ അറിയുന്ന മാതിരി പോളിസ്റ്റർ മിക്സ് ആണെങ്കിൽ അത്രമാത്രം വലിയ ചൂടൊന്നും ഇല്ല എന്ന് ഡയറക്റ്റ് നമ്മളോട് കസ്റ്റമർ പറയാറുണ്ട്. ഒരാളല്ല, കുറെ പേര് പറയാറുണ്ട്. സോഫ്റ്റ് ആണ്, നല്ല ഇടാനൊക്കെ സുഖമാണ്. കാരണം ഇതെന്താണെന്നറിയാം, ഇത് നല്ല ക്രേപ്പാണ്. ക്രേപ്പിൽ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. കുറച്ച് പോളിസ്റ്റർ കൂടിയ ടൈപ്പൊക്കെ ഉണ്ട്. ആ ഒരു ടൈപ്പ് അല്ല, ഇത് നല്ല ക്രേപ്പാണ് കേട്ടോ. പോളിസ്റ്റർ മിക്സ് ആണ് എങ്കിലും നല്ല നല്ല ക്രേപ്പ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരു ചെറുപയർ ഗ്രീൻ ബ്ലാക്ക് ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഇതിങ്ങനെയാണ് വരുന്നത് അതിന്റെ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതില് 4 കളേഴ്സ് വരുന്നുണ്ട്. 4 കളർ. ഫസ്റ്റ് ഈ വരുന്നത് ഈ ഒരു ചെറുപയർ ഗ്രീൻ ആണ് കേട്ടോ. ചെറുപയർ ഗ്രീൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി കളേഴ്സും കൂടി ഞാൻ കാണിക്കാം. 4 കളറുണ്ട് മൊത്തം. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. അടുത്തത് വരുന്നത് ഒരു പിങ്ക്, ഒരു പീച്ച് കളർ, പീച്ചും ബ്ലാക്കും ഒക്കെ ആയിട്ട് വരുന്ന കളറാണ്. റെഡ് അല്ല കേട്ടോ, റെഡ് കുറച്ച് ഒരു മിക്സ് ആയി വരുന്ന ഒരു പിങ്ക് ഉണ്ടല്ലോ, ആ ഒരു പീച്ച് ഉണ്ടല്ലോ, ആ ഒരു റെഡിഷ് പീച്ചാണ് കേട്ടോ. റെഡും അതിൽ മിക്സ് ആയി വരുന്നുണ്ട്. അതിൽ 4 കളർ വരുന്നുണ്ട്. ഇതാ അതിലൊരു ഡാർക്ക് ഒനിയൻ ഒരു ഗ്രേപ്പ് കളറും ബ്ലാക്കും, ഒനിയൻ അല്ല ഗ്രേപ്പ് കളർ കേട്ടോ. ഗ്രേപ്പും ബ്ലാക്കും കൂടിയാണ് വരുന്നത്. ഇപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫോട്ടോ അയച്ചുതരാം, ക്ലിയർ ഫോട്ടോ അയച്ചുതരാം, അതിൽ നിന്ന് മനസ്സിലാവും കേട്ടോ. ഇതാ ഒരു ഡാർക്ക് യെല്ലോ, ആ സെയിം ഡിസൈൻ തന്നെ നമ്മൾ ആദ്യം നിവർത്തി കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അടുത്ത ഒരു ഡിസൈൻ കൂടി ഉണ്ട്. ഇതാ അടുത്ത ഡിസൈൻ വരുന്നത് കാണിച്ചു തരാം. ഇതൊരു റെഡിലാണ് വരുന്നത് കേട്ടോ. കുറച്ച് ഡാർക്ക് റെഡാണ്, നല്ല ഭംഗിയുള്ള റെഡ് തന്നെയാണ്.
ആ റെഡ് കേട്ടോ. ഇതിന്റെ നാല് കളറുകളുണ്ട് ഈ സെയിം ഡിസൈനിൽ തന്നെ. എല്ലാം ക്രേപ്പ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രേപ്പ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, 45 രൂപ മാത്രമേ പെർ മീറ്ററിനുള്ളൂ കേട്ടോ. നമ്മൾ DTDC Indian post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണ് ഒരു കിലോയ്ക്ക് വരുന്ന ഷിപ്പിംഗ് ചാർജ് ഓൾ ഇന്ത്യ അയക്കുന്നതിന് 60 രൂപയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ? ഈ ഒരു കളർ കണ്ടോ? ഒരു വയലറ്റ് കളർ, നല്ല വയലറ്റ്. ക്രേപ്പിലൊക്കെ വളരെ ചുരുക്കമായിട്ട് കിട്ടാറ് തന്നെയല്ല ഈ വയലറ്റ് കളർ. ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നൊരു സീ ഗ്രീൻ. അടുത്തത് വരുന്നൊരു പിങ്ക്. അങ്ങനെ നാല് കളറാണ് ഈ ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുൾ അമേരിക്കൻ ക്രേപ്പ് കാണിച്ചത്. പെർ മീറ്റർ 45 രൂപയുള്ളൂ. ഒരു കിലോയിൽ നമുക്ക് 12 മീറ്റർ വരെയാണ് അയക്കാൻ പറ്റുന്നത് ഒരു കിലോയിൽ കേട്ടോ, മാക്സിമം. ഷിപ്പിംഗ് ചാർജ് DTDC ആണ് ഒരു കിലോയ്ക്ക് 50 രൂപ ഓൾ കേരള. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ അയക്കാൻ 60 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ഒക്കെ കണക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇത്ര മീറ്റർ അമേരിക്കൻ ക്രേപ്പ് ഉള്ളൂ. ബാക്കി ഫാബ്രിക്കൊക്കെ പലതും പല അളവ് വ്യത്യാസമുണ്ട് കേട്ടോ. നൈറ്റി ബിറ്റൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ഫാബ്രിക്കിലും വ്യത്യാസമുണ്ട്. എല്ലാം 12 മീറ്റർ പോവില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ടൈം വരുന്നത് ഞാൻ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച ഓപ്പൺ അല്ല, ഞായറാഴ്ച ക്ലോസ് ആണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതേപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നല്ല ഫാബ്രിക്കുകളൊക്കെ കൊണ്ടുവന്ന് നല്ല റേറ്റ് കുറവില്ല. റേറ്റ് കുറവ് മാത്രമല്ല, ക്വാളിറ്റി. അതാണ് നമുക്ക് ഫസ്റ്റ്. നമ്മൾ കുറേ ലോക്കൽ സാധനം കൊണ്ടുവന്ന് റേറ്റ് കുറച്ചിട്ട് കാര്യമില്ല. ക്വാളിറ്റി ഉണ്ടാവണം. അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് കേട്ടോ. ക്വാളിറ്റി, റേറ്റ് കുറവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തോണ്ട് പോകണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയാണ്. ഇനി മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.